നീ ഉടുപ്പ് മാറിക്കേ, ചൊറിയുന്നില്ലേ? മാലയൊക്കെ ഊരി വെച്ചേ.
എനിക്ക് രംഗണ്ണനെ പോലെയുണ്ട്. ഞാൻ ഇത് കാണട്ടെ.
കാണട്ടെ അവൻ ഇപ്പൊ കയറിയിട്ട്.
തമ്മോനെ, ഞാൻ ആരിനെ സെലക്ട് ചെയ്യും?
ഉം, എന്താണ് ഉം.
എനിക്ക് രംഗണ്ണനെ ഇഷ്ടമാണ്, വിജയണ്ണനെ ഇഷ്ടമാണ്. എനിക്ക് ആരിനെ എടുക്കണം,
എടുക്കാനാ, സെലക്ട് ചെയ്യാനാ?
സെലക്ട് ചെയ്യണം.
എന്നൊരു കാര്യം ചെയ്യ്, കുഞ്ഞു വിജയണ്ണനെ എടുത്തോ.
അപ്പൊ എനിക്ക് രംഗണ്ണനെ ഇഷ്ടമാണ്,
എന്നാ രംഗണ്ണനെ സെലക്ട് ചെയ്യ്.
എനിക്ക് വിജയണ്ണനെ ഇഷ്ടമാ,
ആ അപ്പൊ പിന്നെ രംഗണ്ണനെ സെലക്ട്, വിജയണ്ണനെ സെലക്ട് ചെയ്യ്.
രംഗണ്ണനെ ഇഷ്ടമാ,
അപ്പൊ രംഗണ്ണനെ സെലക്ട് ചെയ്യേ.
വിജയണ്ണനെ ഇഷ്ടമാ.
ആ അങ്ങനെ പറഞ്ഞ എന്നാ ഒരു കാര്യം ചെയ്യ്, അപ്പൊ രണ്ടുപേരും ഇഷ്ടാന്ന് പറ.
എന്നോട് ആരെങ്കിലും ഫേവറേറ്റ് ആണെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും?
ഉം.
രംഗണ്ണനെന്ന് പറയോ അല്ലെങ്കിൽ വിജയനെന്ന് പറയോ?
ആ, രംഗണ്ണനെ വിജയണ്ണനെ ഇഷ്ടാന്ന് പറ. എന്നൊരു കാര്യം ചെയ്യ്, നീ ആ ഫോൺ ആദ്യം ഓഫ് ചെയ്ത് വെച്ചേ.
എനിക്ക് ഒരുങ്ങണത് കാണണം.
അത് കണ്ടല്ല, വീഡിയോയിൽ കണ്ടല്ല, ഇനി ഇനിയും കാണണോ?
ആ, എനിക്ക് കാണണം. എന്റെ ഫേവറേറ്റ് ആരാണെന്ന് ചോദിച്ചാ ഞാൻ ആര് ആരിനാ പറയണ്ടേ?
ആരുടെ പേര്?
ഫേവറേറ്റ് ആരാണെന്ന് പറ.
നിന്റെ ഫേവറേറ്റ് ഞാനെങ്ങനെ അറിയണേ? മോൻ ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യേ. വിജയണ്ണനെ സെലക്ട് ചെയ്യണ്ണ.
എനിക്ക് രംഗണ്ണനെ ഇഷ്ടമാ.
എന്നാ രംഗണ്ണനെ സെലക്ട് ചെയ്യേ.
എന്നാ എനിക്ക് വിജയണ്ണനെ ഇഷ്ടമാ.
ഇപ്പൊ ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? രംഗണ്ണനെ വിജയണ്ണനെ ഒരുപോലെ ഇഷ്ടവും, രണ്ടുപേരെയും പറഞ്ഞാലും സമ്മതിക്കൂല. അപ്പൊ ഞാൻ എന്ത് പറയാനാണ്?
അപ്പൊ രംഗണ്ണനെയും വിജയണ്ണനെയും ചേർത്ത് ഇഷ്ടം.
അപ്പൊ അപ്പൊ എന്നാ അങ്ങനെ പറഞ്ഞാൽ മതി, രംഗണ്ണനെ വിജയണ്ണനെ ഒരുപോലെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ മതി.
ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചാൽ ഒരാളിനെ പറയാൻ പറ്റുള്ളൂ. എന്റെ ഫേവറേറ്റ് ആരാന്ന് ഒരാളല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ അതിപ്പോ ഞാൻ എന്ത് പറയാനാണ്? രണ്ടുപേരുടെയും ഇഷ്ടമാണെങ്കിൽ ആരെങ്കിലും ഒരാളെ കുഞ്ഞ് സെലക്ട് ചെയ്യ്, അല്ലെങ്കിൽ രണ്ടുപേരെ ഇഷ്ടമാണെന്ന് പറ.
എനിക്ക് ഭ്രാന്ത് പിടിക്കണേണ്. ഹലോ ഗായ്സ്, എനിക്ക് ആരിനെ സെലക്ട് ചെയ്യണം? എനിക്ക് വിജയണ്ണനെ ഇഷ്ടമാണ്, രംഗണ്ണനെ ഇഷ്ടമാണ്. ഞാൻ ഇപ്പം എന്ത് ചെയ്യും? ഊ അമ്മച്ചി എന്തെങ്കിലും ഒന്ന് പറ അമ്മച്ചി. അമ്മച്ചി ഞാൻ എന്ത് ചെയ്യും?
ഫോൺ മാറ്റി വെച്ച roychan. എന്നാ രംഗണ്ണനെ മറന്നിട്ട് വിജയണ്ണനെ ഇഷ്ടമാന്ന് പറയാം. അപ്പൊ രണ്ടുമില്ലാണ്ട് എങ്ങനെയാണ്? രണ്ടുപേരും ഇഷ്ടമാന്ന് പറഞ്ഞാലും സമ്മതിക്കൂല. ആരെങ്കിലും ഒരാളെ തന്നെ വേണം ചെയ്യണം. അമ്മച്ചിക്ക് ഇഷ്ടം വിജയണ്ണനെയാണ്, അപ്പയ്ക്ക് ഇഷ്ടം ലാലേട്ടനെയാണ്. നിങ്ങൾക്ക് രണ്ടുപേരും ഇഷ്ടം.
അമ്മച്ചി ഒന്ന് പറ, എനിക്ക് ആരാ സെലക്ട് ചെയ്തത് പറ. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
നിന്റെ രംഗണ്ണൻ എനിക്കാണ് ഭ്രാന്ത് പിടിക്കണം നിന്നെ കൊണ്ട്. എണീറ്റ് പോയ നിന്റെ ഫോണും സെൽഫി സ്റ്റിക്കും.
ചില പറഞ്ഞ് എന്റെ രംഗണ്ണനെ പോലെ ഉണ്ട്, രംഗണ്ണനെ പോലെ ഉണ്ട്. അപ്പൊ ഞാൻ രംഗണ്ണനെ എങ്ങനെ മറക്കും?
നീ ആ ഫോണിന്നേ ആ പെൻ ഡ്രൈവിൽ നിന്ന് ആ ആവേശ സിനിമ ഡിലീറ്റ് ചെയ്ത് കളയണം. എല്ലാ ദിവസവും അത് കണ്ട് കണ്ട് കണ്ടിട്ടല്ലേ ഏത് നേരം രംഗണ്ണൻ രംഗണ്ണൻ എന്ന് പറഞ്ഞോണ്ടിരിക്കണം. എത്ര തവണ നിനക്ക് രംഗണ്ണന്റെ മേക്കപ്പ് തന്നെ അറിയോ? എന്റെ ഒരു കാജൽ തീർന്നു.
ഞാൻ ആരിനെ പറയും? രംഗണ്ണനെ പറയണോ അല്ലെങ്കിൽ വിജയണ്ണനെ പറയോ? എനിക്ക് ഉറപ്പിച്ചൊന്ന് പറ.
ഞാനെന്ത് ഉറപ്പിക്കാനാണ്? നിങ്ങൾക്ക് ഇത് തന്നെ ചോദിക്കാനുള്ളൂ. എനിക്ക് വേറെ പണിയുണ്ട്. അമ്മച്ചിക്ക് നൂറ് കൂട്ടം ടെൻഷൻ അതിന്റെ ഇടയ്ക്ക് പോയേ എന്റെ രംഗണ്ണൻ.
എനിക്ക് രംഗണ്ണനെ ഇഷ്ടമാ, ഇഷ്ടമാ, ഇഷ്ടമാ. എനിക്ക് വിജയണ്ണനെ ഇഷ്ടമാ. എന്റെ അവസ്ഥ എന്താ അമ്മച്ചി മനസ്സിലാക്കാത്തത്? ഇതിനൊരു തീരുമാനം പറയോ?